ഇരുപതാം വയസ്സിൽ പ്രിയ നടൻ്റെ മകൾ മരിച്ചു. പ്രശസ്ത ഹിന്ദി നടനും നിർമ്മാതാവും ടി സീരീസിൻ്റെ കോ ഓണറുമായ കൃഷൻ കുമാറിൻ്റെ മകൾ തിഷ കുമാറാണ് അന്തരിച്ചത്. ക്യാൻസർ ബാധിച്ചതിനെ തുടർന്ന് തിഷ ചികിത്സയിലായിരുന്നു. ഇരുപത് വയസ്സായിരുന്നു. മുംബൈയിലെ ആശുപത്രിയിൽ നിന്നും വിദഗ്ധ ചികിത്സയ്ക്കായി തിഷയെ ജർമ്മനിയിലേക്ക് കൊണ്ടുപോയിരുന്നു. എന്നാൽ പ്രാർത്ഥനകൾ വിഫലമായി. ജൂലൈ പതിനെട്ടാം തീയതി മരണം സംഭവിക്കുകയായിരുന്നു. സോഷ്യൽ മീഡിയയിലൂടെ നിരവധി പേരാണ് ഇപ്പോൾ പ്രണാമം അർപ്പിക്കുന്നത്. അനിമൽ എന്ന സിനിമയുടെ പ്രമോഷനുമായി ബന്ധപ്പെട്ട ചില പരിപാടികളിൽ നേരത്തെ തിഷ പങ്കെടുത്തിരുന്നു. എന്തുതന്നെയായാലും ഇരുപതാം വയസ്സിൽ തിഷ അന്തരിച്ചു എന്ന നടുക്കുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ആദരാഞ്ജലികൾ.